നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
കേരള വിഷൻ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദ്വിദിന ക്യാമ്പ് ഗ്രോത്ത് ഗിൽഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി ചെറുതുരുത്തി എക്കോ ഗാർഡൻ റിസോർട്ടിൽ വെച്ച് നടക്കും.
കേരള വിഷൻ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association COA Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദ്വിദിന ക്യാമ്പ് ഗ്രോത്ത് ഗിൽഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ സമ്മേളനത്തിന് ശേഷം ഈ സംഘടനയുടെ തുടർ പ്രവർത്തനങ്ങൾ, ഭാവി, അത് കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു ദിശാബോധം, കൃത്യമായ ഒരു ദിശാബോധം നമുക്കുണ്ടാകണമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന തലത്തിൽ നമ്മൾ രണ്ട് ദിവസത്തെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതും തുടർന്ന് ജില്ലകളിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സംഘടന ഏറ്റെടുക്കേണ്ട അടിയന്തരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, ബിസിനസ് രംഗത്തും അതുപോലെ തന്നെ സംഘടനാ രംഗത്തൊക്കെ. ഇതിന് കൃത്യമായ ഒരു മാർഗരേഖ തയ്യാറാക്കിക്കൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ ക്യാമ്പിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചെറുതുരുത്തി എക്കോ ഗാർഡൻ റിസോർട്ടിൽ വെച്ച് നടക്കുന്ന ക്യാമ്പ് ജൂലൈ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ് നടക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് നിർവഹിച്ചു. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് രജിസ്ട്രേഷനോട് കൂടി ആരംഭിച്ച ക്യാമ്പിൽ ബിസിനസ് മാനേജ്മെന്റ് ക്ലാസ്, സംസ്ഥാന ഭാരവാഹികൾക്ക് സ്വീകരണം എന്നീ പരിപാടികളാണ് നടന്നത്. ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച പ്രവീൺ മോഹന്റെ നേതൃത്വത്തിൽ സംഘടനയും ബിസിനസ്സും എന്ന വിഷയാവതരണവും കെ ഗോവിന്ദൻ സംഘടനയെക്കുറിച്ചും വിവരിക്കും. ജില്ലാ കമ്പനികളുടെ റിപ്പോർട്ട് അവതരണവും ഗ്രൂപ്പ് ചർച്ചയും ചർച്ചയ്ക്കുള്ള മറുപടിയും എന്നീ പരിപാടികൾ നടക്കും. News desk, CCV.